ഞാൻ അതിനുശേഷം ഞാൻ പ്രത്യേക നിർദ്ദേശം കൊടുത്തൊരു മീറ്റിംഗ് വിളിച്ചിരുന്നു ആ മീറ്റിംഗിൽ ജില്ലാ കളക്ടറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു ഈ വിഷയങ്ങൾ അവിടെ വിശദമായി ഞാൻ ചർച്ച ചെയ്തു

അവരും ഒരു പ്രത്യേകമായിട്ടുള്ള വലിയ പ്രയാസകരമായ സാഹചര്യത്തിലാണ് അവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വന്യജീവി സംഘർഷത്തെ ഏറ്റവും പ്രാധാന്യമുള്ള പ്രശ്നമായി അവർ എടുത്ത് കാണിക്കുന്നില്ല അവർ അതിന് മുൻഗണന നൽകുന്നില്ല എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി ജില്ലാ ഭരണകൂടവും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കും ഏറ്റവും നമ്മുടെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാനും ജനങ്ങളുടെ കാർഷിക ജീവനോപാധി മേഖലകളെ സംരക്ഷിക്കാനും അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതായ കാര്യം ഫണ്ടിന്റെ അവർ നേരിടുന്ന ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നം they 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 need they need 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 more more guards funds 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 for for that fencing to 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 fix the existing trenches and walls they need money be be able able resolve this issue to be able to give you protection പുതിയതായ ഉപകരണങ്ങൾ വാങ്ങുവാൻ അതോടൊപ്പം പുതിയ ഗണ്ണുകൾ സംഭരിക്കുവാൻ ഫെൻസിങ്ങിന് ആവശ്യമുള്ളതായ വിവിധങ്ങളായ ഫെൻസിങ് നടപടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നിലവിലുള്ളതായിരിക്കുന്ന ട്രഞ്ചുകൾ കുഴികൾ ആ കുഴികൾ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പുതിയതായിരിക്കുന്ന ട്രഞ്ചുകൾ കുഴിക്കാൻ എന്തെല്ലാം വന്യമൃഗാക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണോ ആ സംരക്ഷണത്തിനാവശ്യമായ ഉപകരണങ്ങളും ക്രമീകരണങ്ങളും നടത്താൻ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലഭ്യമാകുന്നില്ല അത് കേന്ദ്രവും സംസ്ഥാനവും കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്ന് ഒന്നര മാസത്തിനിടയിൽ അഞ്ച് മരണം അഞ്ച് മനുഷ്യജീവൻ വന്യമൃഗം എടുത്തു എന്നുള്ളത് നമുക്കൊരിക്കലും നമുക്കൊരിക്കലും സ്വീകരിക്കാൻ അംഗീകരിക്കാൻ കഴിയുന്നതായ ഒരു വിഷയമല്ല this problem is faced across these areas of kerala എല്ലാ ഇടങ്ങളിലും ഈ പ്രശ്നങ്ങളെ നേരിടുകയാണ് സോ മൈ priority ി സെൻഡ് ടു ബി ഏബിൾ ടു മെറ്റിം എന്റെ പ്രധാനപ്പെട്ട ചോദ്യം ഏത് സന്ദർഭത്തിലാണ് ഏത് സമയത്താണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ പ്രശ്നത്തെ വന്യമൃഗാക്രമണം മനുഷ്യ സമ്പത്ത് സംരക്ഷിക്കണം മനുഷ്യന്റെ ജീവനോപാധികളും കാർഷിക മേഖലയും സംരക്ഷിക്കണമെന്നുള്ള മർമ്മ പ്രധാനമായ പ്രശ്നങ്ങൾക്ക് ഏത് സമയത്ത് അവർ മുൻഗണന കൊടുക്കും എന്നുള്ളതാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഐ ഐ അണ്ടർസ്റ്റുഡ് അണ്ടർസ്റ്റുഡ് കളക്ടറേറ്റ് കൈൻഡ് കൈൻഡ് ഓഫ് ഓഫ് ഓൾസോ എനിക്ക് മീറ്റിംഗിൽ ഒരു കാര്യം പ്രത്യേകം എനിക്ക് അനുഭവ ബോധ്യമായി ഏതൊക്കെ രീതിയിൽ ഫണ്ട് വേണം ഏതൊക്കെ രീതിയിൽ അത് ചെലവഴിക്കപ്പെടണം അതിന് വേണ്ടതായ പ്രവർത്തനങ്ങൾ ഏതൊക്കെ തലത്തിൽ നടത്തേണ്ടതുണ്ട് ഈ പ്രശ്നത്തെ തരണം ചെയ്യാൻ എന്നുള്ളതൊക്കെ എനിക്ക് ബോധ്യമായി to see that my colleagues here on stage have been highlighting it for 10 days, have been raising this issue non-stop. we will continue to fight for it, and i hope that after all our efforts, that we are able to wake the government up, whether it's the central government or the state government, and make them see how much you are suffering because of this issue and what can be done to prevent it. Parliament നടന്നു അടുത്ത് വരുന്നതായ പാർലമെന്റ് സെഷനിൽ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ഈ നാട്ടിലെ ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പ്രശ്നങ്ങളെല്ലാം പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം പത്ത് ദിവസങ്ങളായി ഈ മലയോര ജനതയുടെ ഈ വലിയതായ ജീവൽ പ്രശ്നം എടുത്തു കാണിച്ച് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജനങ്ങളോടൊപ്പം ചേർന്ന് ഈ പ്രശ്നത്തിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയതായ ഒരു പ്രക്ഷോഭ പ്രതിരോധ ജാതിക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതും പ്രത്യേകം അടിവരയിടേണ്ടതുമാണ്